അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വാഴപ്പിണ്ടി തോരൻ. അത് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് ഉഴുന്നും ഇട്ടതിന് ശേഷം അത് പൊട്ടിയതിന് ശേഷം കരിവേപ്പില ഇടുക. ഇട്ടതിന് ശേഷം വാഴപ്പിണ്ടി ചെറുതായി അരിഞ്ഞത് ഇതിൽ എണ്ണയിൽ ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം ഉപ്പിടുക. ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഇനി നമുക്ക് അതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അതിന് കുറച്ച് തേങ്ങ, വെളുത്തുള്ളി, മുളക്, ജീരകം, ഉള്ളിയും കൂടെ ഇടുക. ഇട്ടതിന് ശേഷം അത് ഫ്രഷ് ചെയ്ത് എടുക്കുക. എന്നിട്ട് ഈ അടപ്പ് തുറന്നിട്ട് കുറച്ച് വേവിച്ച് വെച്ച പയറിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നമ്മൾ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. അത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ അരപ്പെടുത്ത് അതിലിട്ട് അരപ്പിട്ട് പിന്നെ അടച്ച് വെച്ച് വേവിക്കണം. വേവിച്ചതിന് ശേഷം നന്നായിട്ട് ആവി കയറിയതിന് ശേഷം തുറന്ന് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ഇത് ഒത്തിരി കൂടെ അടച്ച് വെച്ച് വേവിക്കണം. അതിൻ്റെ അരപ്പ് നന്നായിട്ട് അതിൽ പിടിക്കാൻ വേണ്ടിയാണ്. ഈ റെസിപ്പി എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക. നമുക്കിനി ചോറ്